ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ കാണുന്ന നമ്മുടെ കൊല്ലത്തിൻ്റെ സ്വന്തം K S R T C bus സ്റ്റാൻഡാണ് കേട്ടോ. അപ്പം ഞാൻ ഡ്രസ്സ് എടുക്കാനായിട്ട് പോകുന്ന ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പം നമ്മുടെ കല്യാൺ സിൽക്സിൽ ഒരു അടിപൊളി ഓഫർ നടക്കുന്നുണ്ട്. Three in one combo offer. ഒന്നിൻ്റെ വിലയ്ക്ക് മൂന്ന് ഡ്രസ്സ് നമുക്ക് എടുക്കാം കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ആദ്യം പോകുന്ന കല്യാൺ സിൽക്സിലേക്കൊന്നുമല്ല, നമ്മുടെ കൊല്ലത്തെ സീമാസ് ഇരുമ്പ് പാലത്തിൻ്റെ അടുത്തുള്ള സീമാസ് അവിടെ അവിടത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തുണി എടുക്കാൻ പോകുന്ന വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ ഡിസംബർ പത്താം തീയതി എൻ്റെ പ്രിയപ്പെട്ട അച്ചായിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ദിവസമാണ് ഡിസംബർ പത്ത്. ഞാൻ മനസ്സിൽ കുറിച്ചിട്ടേക്കുന്ന ദിവസമാണ് അത് കേട്ടോ. ഒരിക്കലും ഏത് ഉറക്കത്തിൽ വിളിച്ച് ചോദിച്ചാലും ഞാൻ പറയും എൻ്റെ പ്രിയപ്പെട്ട അച്ചായിയുടെ ബർത്ത്ഡേ ആണ് ഡിസംബർ പത്ത്. അപ്പം എൻ്റെ കൈ കൊണ്ട് എടുക്കുന്ന ആ ഒരു ഗിഫ്റ്റ് ഇട്ടിട്ടാണ് അച്ചായി രാവിലെ അമ്പലത്തിലേക്ക് പോകാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തു കൊടുക്കുന്ന ഉടുപ്പ് ഏതാണോ ആ ഉടുപ്പ് ഇട്ടുകൊണ്ടായിരിക്കും അച്ചായി. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ആറ് വർഷമായി. ഈ ആറ് വർഷം കൊണ്ട് ഞാനൊരു പുതിയ ഉടുപ്പ് എടുത്ത് കൊടുക്കും. ആ പുതിയ ഉടുപ്പ് രാവിലെ ഇട്ടുകൊണ്ടായിരിക്കും അച്ചായി ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളെ ബർത്ത്ഡേ ഒരു ആഘോഷത്തിൻ്റെ തുടക്കം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വിചാരിച്ചു നേരത്തെ അങ്ങ് ഡ്രസ്സ് എടുത്ത് വെച്ചേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ സീമാസിലെ അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് എല്ലാ സ്റ്റാഫും കട ഒതുക്കി അടയ്ക്കാൻ പരുവമായി കേട്ടോ. കാരണം നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് എല്ലാ കടയും അടയ്ക്കും. പകലെന്ന് പറഞ്ഞാൽ ഈ മണ്ഡലച്ചെറുപ്പ് നടക്കുന്നതുകൊണ്ട് അച്ചായിക്ക് അമ്പലത്തിൽ നിന്ന് ഇറങ്ങാനുള്ള സമയമേ ഇല്ല. പകൽ വരുമ്പം പന്ത്രണ്ട് ഒരു മണിയാവും. പിന്നെ എപ്പോഴാണ് കടയിൽ പോകുന്നത്? പിന്നെ വൈകുന്നേരം ഒന്ന് പോകാമെന്ന് വെച്ചാൽ അതും പറ്റത്തില്ല. പിന്നെ ഞാൻ ദാ ഈ കാണുന്ന കണക്കുള്ള കോംബോ ഷർട്ടും മുണ്ടുമാണ് ഞാൻ നോക്കിയത് കേട്ടോ. അതായത് ഈ ഒരു മോഡൽ വരുന്നത്. പക്ഷേ ആ ഒരു ഒറ്റ പീസ് മാത്രമേ സീമാസ് വെഡ്ഡിങ് മാളിലുള്ളായിരുന്നു. എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടതുമില്ല. പിന്നെ ഞാൻ വിചാരിച്ച് ഈ ഒരു ഷർട്ടും ഈ കാണുന്ന മുണ്ടും എടുക്കാമെന്ന്. അതും എൻ്റെ മനസ്സിൽ അങ്ങോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം എൻ്റെ ഇഷ്ടം എന്താണോ അതാണ് അച്ചായി അന്നത്തെ ദിവസം ഇടുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ച് ആ പോട്ടെന്നും പറഞ്ഞ് പിറ്റേ ദിവസം നമ്മുടെ കൊല്ലത്തെ കല്യാൺ സിൽക്സിൽ വന്നേക്കാണ് കേട്ടോ. ഇപ്പം നമ്മൾ കല്യാൺ സിൽക്സിലാണ് നിൽക്കുന്നത്. ഇത് ഞങ്ങൾ പകലിഞ്ഞ് പോരുന്നു കല്യാൺ സിൽക്സിലോട്ട് കേട്ടോ. അപ്പോൾ ത്രീ ഇൻ വൺ കോംബോ ഓഫറാണ്. ഒരു ഡ്രസ്സിൻ്റെ വിലയ്ക്ക് നമുക്ക് മൂന്ന് ഡ്രസ്സ് എടുക്കാവേ. അപ്പോൾ ചുരിദാറായാലും നൈറ്റി ആയാലും ഷർട്ടും പെൺപിള്ളേരുടെ ആൺപിള്ളേരുടെ അങ്ങനെ എന്തിനു പറയണ്ട, എല്ലാത്തിനും ത്രീ ഇൻ വൺ കോംബോ ഓഫറാണ് കല്യാൺ സിൽക്സിൽ കേട്ടോ. അടിപൊളി ഓഫറാണ്, അടിപൊളി സാധനങ്ങളാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ ആയിരം രൂപയുടെ ഒരു ഷർട്ട് എടുത്താൽ അതേ വിലയ്ക്ക് നമുക്ക് മൂന്ന് ഷർട്ട്, അഞ്ഞൂറ് രൂപയുടെ ഒരു കുർത്ത എടുത്താൽ അഞ്ഞൂറ് രൂപയുടെ അതേ വിലയ്ക്കുള്ള മൂന്ന് കുർത്ത, പിന്നെ സാരിയാണെങ്കിൽ ഒരു ആയിരം രൂപയുടെ സാരിയാണെങ്കിൽ ആയിരം രൂപയുടെ വിലയ്ക്കുള്ള മൂന്ന് സാരി. അങ്ങനെ എന്ത് നമുക്ക് എന്ത് ഡ്രസ്സുണ്ടോ ആ ഡ്രസ്സിന് എല്ലാത്തിനും കോംബോ ഓഫർ നടക്കുവാണ് നമ്മുടെ കല്യാൺ സിൽക്സിൽ കേട്ടോ. അടിപൊളി മൂന്ന് ഷർട്ടാണ് ഞാൻ അച്ചായിക്ക് വേണ്ടി സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് കാഷ്വലായിട്ട് അമ്പലത്തിലേക്ക് യൂസ് ചെയ്യാൻ കുറച്ച് ഷർട്ടും കൂടെ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കാഷ്വലായിട്ടുള്ള ഈ സെക്ഷനിൽ വന്നത്. ഇവിടെയും കോംബോ ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് അത് അത്ര അങ്ങോട്ട് കളറൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. കുഴപ്പമില്ല. ഞാൻ വിചാരിച്ച് ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയുള്ള കോംബോ ഡ്രസ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. മൂന്ന് ഡ്രസ്സാണ് നമ്മൾ അച്ചായിക്ക് ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പോയി ഡ്രസ്സ് അങ്ങ് ഷോപ്പ് ചെയ്ത് എന്താണെന്ന് ചോദിച്ചാൽ ഡിസംബർ പത്താം തീയതിയാണ് ബർത്ത്ഡേ. അപ്പോൾ ഒമ്പതാം തീയതിയൊക്കെ എനിക്ക് നമ്മുടെ അസീസിയ മെഡിക്കൽ കോളേജിൽ എൻ്റെ ഈ കമ്പിയൊക്കെ മുറുക്കാൻ പോകണം കേട്ടോ. അന്നേരം പിന്നെ പോയി കഴിഞ്ഞാൽ പിന്നെ പോയിട്ട് വന്നാൽ വേദനയൊക്കെ ആയിരിക്കും, പിന്നെ എനിക്ക് ക്ഷീണവുമായിരിക്കും, പിന്നെ ഡ്രസ്സ് എടുക്കാൻ പോകാനുള്ള സമയമില്ല. ഇതാകുമ്പോൾ ഡ്രസ്സ് എടുത്ത് നേരത്തെ അങ്ങ് ഒതുക്കി വെച്ചാൽ ജോലി തീർന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞുവാവ തന്നെയാണ് എൻ്റെ അച്ചായി. അപ്പം നമ്മൾ കുഞ്ഞുവാവയ്ക്ക് അമ്മമാർ എന്താ പറയുക ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് എടുത്ത് കൊടുക്കുമ്പോൾ ഉള്ളൊരു സന്തോഷമാണ് എൻ്റെ അച്ചായിക്ക് ഓരോ ഉടുപ്പെടുത്ത് കൊടുക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം കേട്ടോ. അങ്ങനെ എൻ്റെ പൊടി കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് ആയിരുന്നു. നമ്മൾ കല്യാൺ സിൽക്സിൽ പോയി ഇഷ്ടപ്പെട്ട ഷർട്ടൊക്കെ എടുത്തു കൊടുത്ത്. പിന്നെ നല്ല ആ, എന്താ കസ്റ്റമർ സർവീസാണ് കേട്ടോ. നമ്മളോട് നല്ല സ്നേഹത്തിലാണ് അവിടെയുള്ള സ്റ്റാഫ് എല്ലാം പെരുമാറുന്നത്. എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പോൾ എല്ലാവരും വൈകിക്കേണ്ട, ജനുവരി വരെ ഉണ്ട് ഈ ഓഫർ. പെട്ടെന്ന് കല്യാൺ സിൽക്സിലോട്ട് പോയിക്കോ. ത്രീ ഇൻ വൺ കോംബോ ഓഫറാണ് കേട്ടോ. അടിപൊളിയായിട്ട് നിങ്ങൾ എല്ലാ സാധനങ്ങളും ക്രിസ്മസിന് സെലക്ട് ചെയ്ത് മേടിച്ചോ കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ കല്യാൺ സിൽക്സിലോട്ട് പോയിക്കോ. എല്ലാ സാധനവും ഉണ്ട്, അടിപൊളി ഓഫറാണ് കേട്ടോ. നമ്മൾ എന്താണ് പോയി മേടിച്ച അനുഭവത്തിൽ നിന്ന് പറയുവാണ്. അതാണ്ട് ഈ മൂന്ന് ഷർട്ടാണ് മേടിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ബർത്ത്ഡേക്ക് ഇടാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത് ആ, ആ ഒരു പിസ്ത കളർ ഷർട്ടും അതിൻ്റെ ഒരു മുണ്ടും, അതോ കോംബോ ഓഫർ അല്ല, പ്രത്യേകം എടുത്ത് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.